നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് chammanthi തയ്യാറാക്കാനായിട്ട് നമ്മളൊരു 10 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് നല്ലതുപോലെ കുതിർത്തിയെടുക്കണം. അതിനായിട്ട് തിളപ്പിച്ച വെള്ളത്തിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. ഇതിനി ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു പാനടപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ നല്ല ജീരകം. ഇതൊന്ന് എണ്ണയിലിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു 15 വെളുത്തുള്ളി തൊണ്ട് കളഞ്ഞെടുത്തത് അത് ചേർക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം കായം കൂടി ചേർക്കാം. കായപ്പൊടി ഇനി ഒരു നുള്ളു കായപ്പൊടി ചേർത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. ഇപ്പോൾ അതെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ കുതിർത്തി എടുത്തിരിക്കുന്ന വറ്റൽമുളക് കൂടി ചേർക്കാം. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഒഴിച്ച് കഴിഞ്ഞാൽ chammanthi യുടെ ആ സ്ട്രക്ചർ മാറിപ്പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കടുക് താളിക്കാം. വീണ്ടും അതേ പാനിലേക്ക് തന്നെ അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുക്, 2 വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇതിവിടെ കിടന്ന് ഒന്ന് വറുത്ത് വരട്ടെ കേട്ടോ, ആ മുളകിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുളകിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി കൂടി ചേർക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കും. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ chammanthi തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ള chammanthi യാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് കൂട്ടിയാൽ വയറ് നിറച്ച് ചോറിനാ മതി, വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.